നമസ്കാരം. നമ്മളുടെ 24 സഹോദരന്മാർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 72 മണിക്കൂർ പിന്നിട്ടിരുന്നു. ഇനിയൊരു വാർത്ത ഈ വിഷയത്തിൽ വേണ്ട എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ യാദൃച്ഛികമായി ഗൾഫ് നാടുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഫോൺ കോളുകൾ വീണ്ടും നമ്മുടെ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തുന്നതാണ്. ഇന്നലെയും ഇന്നുമായി വന്നുകൊണ്ടിരിക്കുന്ന ഫോൺ കോളുകൾ ഇതിനെല്ലാം മാറ്റിമറിക്കുന്നതാണ്. ഇതിലെ ശരി തെറ്റുകൾ നോക്കേണ്ടത്, വിശദീകരിക്കേണ്ടതും NBTC എന്ന കമ്പനിയാണ്. കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഫോൺ കോളുകൾ പ്രകാരം വളരെ വലിയ ആരോപണങ്ങളാണ് അവിടെ താമസിക്കുന്ന തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് അവിടെയുള്ള തൊഴിലാളികളെ രണ്ട് തരത്തിലാണ് കൺസിഡർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ഒരു ആരോപണമാണ്. ഈ സ്കിൽഡ്, അൺസ്കിൽഡ് ലേബർ അങ്ങനെയൊക്കെയുള്ള വേർതിരിവുകൾക്കപ്പുറത്ത് മറ്റു വലിയ ഒരു വേർതിരിവ് ഇവിടെ ആ ഒരു ലേബർ ക്യാമ്പിൽ ഉണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതുകൂടാതെ തന്നെ ഈ ലേബർ ക്യാമ്പിൽ ഉള്ള പല ആളുകളും അവിടെ നിന്ന് വിട്ടുപോരേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ, അടിയന്തരമായി നാട്ടിലേക്ക് തിരിച്ചു പോരേണ്ട സാഹചര്യം ഉണ്ടായാൽ അവർക്ക് റിവീലിംഗ് നൽകുന്നില്ല എന്ന ഒരു ഗുരുതരമായ ആരോപണവും ഉയർന്നു വരുന്നു. അത് കൂടാതെ തന്നെ അതിപ്രധാനമായ ഒരു കാര്യമാണ്, പ്രളയകാലത്ത് ഇദ്ദേഹം കേരളത്തിലെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വലിയ തുകയൊക്കെ സംസ്ഥാന സർക്കാരിന് വാഗ്ദാനം ചെയ്തതായി അറിയാൻ സാധിക്കുന്നുണ്ട്. ഈ തുക അവിടെയുള്ള തൊഴിലാളികൾ, അതായത് 60 KD, 60 Kuwaiti ദിനാർ മാത്രം മാസശമ്പളമുള്ള 60 കുവൈറ്റി ദിനാർ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഏകദേശം ഒരു ഇന്നത്തെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അത് എത്ര എത്തും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ തുച്ഛമാണത്. ഏകദേശം ഒരു 16-ഓ 17-ഓ ആയിരം 17,000 രൂപയ്ക്ക് താഴെ നിൽക്കുന്ന ഒരു എമൗണ്ടാണ്. ഈ 60 ദിനാറിൽ നിന്ന് 5 ദിനാറ് അവിടുത്തെ തൊഴിലാളികളുടെ പൈസ കട്ട് ചെയ്തിട്ടാണ് സംസ്ഥാന സർക്കാരിന് നൽകാൻ തുടങ്ങിയതെന്നാണ് പറയുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാർ ഈ വിഷയം അറിഞ്ഞതോടുകൂടി അതിനെ എതിർക്കുകയും അത് നിരസിക്കുകയും ചെയ്തു. പക്ഷേ ആ പണം അദ്ദേഹം അദ്ദേഹത്തിന്റെ ജന്മനാടായ നിരണത്ത് പോയി അവിടെ എന്തൊക്കെയോ സേവന പ്രവർത്തനങ്ങൾ ചെയ്ത് വലിയൊരു നന്മമരമായി എന്നൊക്കെയാണ് അറിവ്. എങ്കിലും അദ്ദേഹത്തെ വ്യക്തിപരമായി കൂടുതൽ അധിക്ഷേപിക്കാൻ ഞങ്ങളില്ല. അത് ഭയം കൊണ്ടൊന്നുമല്ല, കൂടുതലായിട്ട് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇന്നലെ ഞങ്ങൾക്ക് കുവൈറ്റിൽ നിന്നും തിരിച്ച് നാട്ടിലേക്ക് വന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഫോൺ സന്ദേശം ലഭിക്കുകയുണ്ടായി. അതിൻ്റെ ഏതാനും ചില പ്രസക്ത ഭാഗങ്ങൾ ഞങ്ങൾ ഇവിടെ പ്രേക്ഷകർക്കായി പ്ലേ ചെയ്യുന്നുണ്ട്. കാരണം അത് നിങ്ങളൊന്ന് കേൾക്കണം.
ഈ സ്വന്തം നാട്ടിലെ ആളുകളെ കുറച്ച് പേര്, ഒരു അറിയാലോ, ഒരു ബേസിക് ആയിട്ട് കുറച്ച് ആളുകളെ വെച്ചിട്ടുണ്ട് ആ നാട്ടിൽ, അവിടെ കുവൈറ്റില്.
അപ്പൊ അവർക്കെല്ലാം ഇവർ കുറച്ച് ബേസിക് സാലറി കൂടുതൽ കൊടുക്കുകയും അവർക്ക് ഇവർക്ക് വേറെ പിന്നെ പ്രശ്നമില്ലല്ലോ. സ്വന്തം നാട്ടുകാരൊന്ന് ബേസിക് ആക്കി ഒരു ബേസ്മെന്റ് വെച്ചിട്ട് പുള്ളി അങ്ങ് കളിക്കും. എന്നിട്ട് ഒന്ന് ചേട്ടൻ പറഞ്ഞ അക്കോമഡേഷൻ ചേട്ടാ പറയാതിരിക്കാൻ വയ്യ, വളരെ ദയനീയമാണ്. ദയനീയം എന്ന് പറഞ്ഞാൽ ഒരു ക്യാമ്പ്, ഇപ്പൊ ഞാൻ ഉൾപ്പെടെ കിടന്നതാണ്, ഞാൻ അവിടെ ഡ്രൈവറായിരുന്നു കേട്ടോ. എന്നിട്ട് പോലും ഞങ്ങൾക്ക് പോലും അക്കോമഡേഷൻ തന്നത് 8ഉം 9ഉം പേരെ വെച്ചാണ്. ഭക്ഷണമൊക്കെ രണ്ട് രീതിയിൽ, അത് പോട്ടെ നമ്മൾ സഹിക്കാം, ഒരു വൃത്തിയില്ലാത്ത ഭക്ഷണമാണ്. രണ്ട് ചേട്ടാ, ഏറ്റവും സാലറി കുറച്ച് 60 കേടിക്ക് ലേബർമാരെ കൊണ്ട് നിർത്തിയിട്ട് ഓവർ ടൈം കൊടുക്കില്ല. രണ്ട്, ഈ കഴിഞ്ഞ കൊറോണ കാലത്ത് ഈ പുള്ളി ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ മോശമായിരുന്നു. എന്ന് വെച്ചാൽ ഈ കോവിഡിന്റെ പേരിൽ ഇവർക്ക് ടിക്കറ്റ് പോലും കൊടുക്കാതാണ് പറഞ്ഞു വിട്ടത്. അവരുടെ കണ്ണീരൊന്നും ഞാൻ കണ്ടതാണ്. എത്ര ലക്ഷക്കണക്കിന്, അത് പതിനായിരങ്ങളുടെ കണ്ണീര് നമ്മൾ കണ്ടതാണ്. ആ പേയ്മെന്റ് ചേട്ടാ എനിക്ക് ഇപ്പോഴറിയാം, എത്രയോ ലേബർമാരെ വിരട്ടിയിട്ട് അവന്മാരെ 60 കേടി എന്നാണ് 5 കേടി വെച്ച് ഇയാൾ മേടിച്ചിട്ട് പുള്ളിയുടെ പേരിൽ അത് കൊടുത്തത്. ആ ഓർത്തോണം, നന്മ മരത്തിന്റെ ഇതാണ്. എന്നിട്ട് പുള്ളി എന്ത് ചെയ്തു, സർക്കാരിന് കൊടുത്തപ്പോ സർക്കാർ തിരിച്ചു കൊടുത്തു. പുള്ളി ആ പൈസ എവിടെ ചെലവാക്കിയെന്നറിയോ? നിരണത്താ ചെലവാക്കിയത്.
ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇനിയാണ് ഞാൻ യഥാർത്ഥ കാര്യത്തിലേക്ക് വരുന്നത്. കേരള സർക്കാരിന് കുവൈറ്റിൽ നടന്ന ഈ സംഭവത്തിൽ കേസെടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സർവത്ര മാധ്യമങ്ങളും പറയുന്നത്, സർവത്ര രാഷ്ട്രീയ നേതാക്കന്മാരും പറയുന്നത്. പക്ഷെ നിയമവിദഗ്ധരുമായി നമ്മൾ കൂടിയാലോചിക്കുമ്പോൾ അവർ പറയുന്നത് സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ പരാതി ലഭിച്ചാൽ ഈ കമ്പനിക്കെതിരെ കേസെടുക്കുവാനുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ട്. അതായത് CrPC 188(4) IPC പ്രകാരം ഈ കമ്പനിക്കെതിരെയും ഈ കമ്പനിയുടെ ഉടമസ്ഥനും മാനേജിംഗ് ഡയറക്ടറുമൊക്കെയായ KG എബ്രാഹിമിനെതിരെയും കേസെടുക്കുവാനുള്ള വകുപ്പുകളുണ്ട്. സർക്കാർ അതിന് തയ്യാറാവണം. കാരണം അത് കൂടാതെ തന്നെ സർക്കാരിനോട് പറയാനുള്ളത്, ഈ ലേബർ ക്യാമ്പിലെ ഈ NBTCയുടെ മാത്രമല്ല പല ലേബർ ക്യാമ്പുകൾക്കുമെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഈ സാഹചര്യത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഇതിലൊക്കെ ഒരു ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുവാൻ നമുക്കറിയാം, ഇത് കേരള സർക്കാരിന് നേരിട്ട് ഇടപെടാൻ സാധിക്കുന്ന ഒരു വിഷയമായിരിക്കില്ല. പക്ഷേ ഇന്ത്യ ഗവൺമെന്റിന്റെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹായത്തോടുകൂടി, നമ്മുടെ എംബസിയുടെ സഹായത്തോടുകൂടി അവിടെയുള്ള കുവൈറ്റിൽ മാത്രമല്ല ഗൾഫ് രാജ്യങ്ങളിലുള്ള എംബസികളിലെ പ്രശ്നം പഠിക്കാനും അതിനുവേണ്ട നിർദ്ദേശങ്ങൾ കുവൈറ്റ് സർക്കാരിനല്ല ഗൾഫിൽ അതാത് സർക്കാരുകൾക്ക് നൽകുവാൻ നമ്മുടെ സംസ്ഥാന സർക്കാർ മുൻകൈ എടുക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് മുമ്പോട്ട് വയ്ക്കാനുള്ളത്. ഏതായാലും ഒരു കാര്യം പറയാം, സംസ്ഥാന സർക്കാരിന് പരാതി ലഭിച്ചാൽ ഉറപ്പായും ഈ കമ്പനിക്കെതിരെ, ഇത് വിദേശത്ത് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് എന്നൊക്കെ പറയും, പക്ഷേ CrPC 188(4) IPC പ്രകാരം ഇവർക്കെതിരെ കേസെടുക്കുന്നതിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു കമ്പനി അപകടം നടന്ന് ഇത്രയും ദിവസമായിട്ടും വെറും 8 ലക്ഷം രൂപ മാത്രമാണ് എന്താ ഒരു നഷ്ടപരിഹാരമായിട്ട് ആ കുടുംബങ്ങൾക്ക് നൽകാൻ തയ്യാറായിരിക്കുന്നത്. പക്ഷെ എത്രയോ ശുഷ്കമായൊരു തുകയാണ്. ഇപ്പോഴും അവിടെയുള്ള തൊഴിലാളികൾ വീണ്ടും പറയുന്നത് വെച്ചാൽ ഈ 8 ലക്ഷം രൂപ ഒരു പക്ഷേ അവിടെയുള്ള തൊഴിലാളികളിൽ നിന്ന് തന്നെ പിരിച്ചിട്ടായിരിക്കും ഇദ്ദേഹം നൽകാൻ പോകുന്നത് എന്നൊക്കെയാണ്. ഏതായാലും ഗവൺമെന്റ് അടിയന്തരമായി ഈ കുവൈറ്റിലെ NBTCയുടെ ലേബർ ക്യാമ്പ് വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി ഇടപെടണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.